ഒരു ഫുൾ തന്തൂരി ചിക്കൻ ട്ടാ നമ്മൾ കുക്കറിനകത്തിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവം ട്ടാ. അപ്പൊ ഇതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് മസാല കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടാ, ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല ട്ടാ. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. തന്തൂരി ചിക്കൻ ഉണ്ടാക്കാൻ പോവാണേ. ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക, ഒരു സ്പൂണ് ഉപ്പ്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഉണ്ടാ, ഫുൾ ചിക്കൻ എടുത്തിട്ടുള്ളത് നല്ല രീതിയിൽ തന്നെ നമ്മൾ എന്ത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, മസാല ഒക്കെ പിടിക്കാനും വേണ്ടിയിട്ട്. അത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇനി ഇത് എന്ത് ചെയ്യണം, വെള്ളത്തിൽ നിന്ന് എടുത്തു വെക്കുകയാണ്. നമുക്കിനി എന്ത് ചെയ്യണം, ഇതൊന്ന് വെള്ളം വാരണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഓട്ടപാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. തന്തൂരി ചിക്കനിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ്, മസാലകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ വെള്ളം വാർന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മസാല മിക്സിങ്ങിലേക്കാണ് പോകുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഏകദേശം ഒരു രണ്ട് രണ്ടര സ്പൂൺ ഉണ്ട്. മല്ലിപ്പൊടി ഏകദേശം ഒരു ഒരു സ്പൂൺ ഒന്നേകാൽ സ്പൂൺ ഉണ്ട്. ഒരു സ്പൂണിനടുത്ത് ജീരകട്ട, അത് പൊടിച്ചെടുത്തത്. ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് രണ്ട് സ്പൂണിനടുത്തുണ്ടാവും ഏകദേശം കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്തതാണ്. കസൂരി മേത്തി, ഇത് ഇടുന്ന സമയത്ത് ഒന്നും ഇങ്ങോട്ട് പൊടിച്ചിടുക കേട്ടോ. ഏകദേശം ഒരു രണ്ട് സ്പൂണ് മൈദപ്പൊടി, രണ്ട് ചെറുനാരങ്ങയുടെ നീരാട്ടത്, ചെറിയ ചെറുനാരങ്ങയായിരുന്നു, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. തൈര്, അര സ്പൂണ് ഗരം മസാല, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ. ഇനി നമ്മുടെ മസാല എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. എല്ലാം കൂടി നല്ല സൂപ്പർ സ്മെല്ലാണ് മസാല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിട്ടിട്ട് മസാല ഇങ്ങോട്ട് തേച്ച് കൊടുക്കട്ടാ. ഉപ്പും പുളിയും അതുപോലെ തന്നെ എരിവും എല്ലാം പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അളവ് ഓരോരുത്തരും ഓരോരുത്തരും ഐഡിയക്ക് അനുസരിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കന് മസാല തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് സമയം അനുസരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അനുസരിച്ച് ടേസ്റ്റ് കിട്ടും. എങ്ങനെയാലും നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി പരിപാടി കുക്കറിനകത്താട്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ കുക്കറിന്റെ വിസിലുണ്ടല്ലോ, വിസിൽ ഇങ്ങോട്ട് ഊരി മാറ്റുക. അതേപോലെ തന്നെ കുക്കറിൻ്റെ ഉള്ളിലുള്ള വാഷറുണ്ടല്ലോ, ഈ സാധനം കൊണ്ട് മാറ്റട്ടാ. എന്നിട്ട് ചെറിയ റിങ് നമ്മൾ ഇറക്കി വെക്കുകയാണ്. എന്നുവെച്ചാൽ ചിക്കൻ നേരെ അടിയിൽ തട്ടിയിട്ട് ചൂട് കറക്റ്റ് അതിൻ്റെ മേലേക്ക് വരാതിരിക്കാനാട്ടാ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു പാത്രം ഇട്ടിട്ട് ആ പാത്രം മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ കാല് നമ്മളൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. നമ്മളടുത്ത് ചെറിയ കുക്കറുള്ളൂ, വലിയ കുക്കർ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വലിയ കുക്കർ യൂസ് ചെയ്യുന്നതാണ്.
കുക്കറിനകത്ത് ചിക്കൻ പോകുന്ന പ്രതീക്ഷിക്കണ്. ഓക്കെ, കുക്കറിനകത്ത് ചിക്കൻ ഫില്ലായിട്ടിരുന്നു കേട്ടോ. ഇനി നമ്മൾ കുക്കർ അടച്ചു ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ചെറിയ കുക്കറായിരുന്നു. അപ്പൊ ഈ കുക്കറിന്റെ സൈഡിലൊക്കെ ചിക്കൻ തട്ടുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഇത് കത്തിച്ച് നന്നായിട്ട് ഇങ്ങോട്ട് കത്താൻ തുടങ്ങിയപ്പോൾ ചെറിയ രീതിയിൽ കരിഞ്ഞ സ്മെല്ലും അതേപോലെ തന്നെ നല്ല പുകയും വരുന്നുണ്ട്. ഇനി നമ്മൾ തേച്ച് കൊടുത്ത മസാലയും ഒക്കെ കൂടി ഉരുക്കിയിട്ട് താഴേക്ക് വീണിട്ട് അടിയിൽ നിന്ന് കുക്കറിന്റെ അടിവശത്തുനിന്ന് കരിഞ്ഞതിൻ്റെതാണെന്ന് അറിയില്ല. എങ്ങനെയാലും നമ്മൾ ഈ ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ള അപ്പം അറിയാം. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം തുറന്ന് നോക്കാം നമുക്ക്. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാട്ടോ വന്നുകൊണ്ടിരിക്കണത്. താഴേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിക്കൻ്റെ ലെഗ് ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്നൊക്കെ മാംസം ഇങ്ങനെ ഇറങ്ങിയതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ മുകളിൽ ഈ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞ അതായിരിക്കും സ്മെല്ല് വന്നിട്ടുണ്ടാവും. ആ തട്ടി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ അറിയാം. ആദ്യം നമുക്ക് ഇതിൻ്റെ വേവ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം നോക്കട്ടാ. കുഴപ്പമില്ല കേട്ടാ, വേവ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു ക്രീമി ടൈപ്പാണ് ഇതിൻ്റെ മസാല മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വേണമെങ്കിൽ ഇതൊന്ന് ക്രിസ്പി ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഒന്ന് സെറ്റ് ആവും കേട്ടോ. ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഈ പാത്രത്തിൽ നിന്ന് മാറ്റൽ ചെറിയൊരു പണിയാട്ടാ. അപ്പോൾ ആരെങ്കിലും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ കുക്കറൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് ചെറുതായതുകൊണ്ടാണ് നമ്മൾ ചെറിയ കുക്കർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ക്രീമി ആയിട്ടുള്ള മസാല നമുക്ക് ഇനി എന്ത് ചെയ്യണം, ആ മസാല നമുക്ക് ഒന്ന് മുന്നേറിപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലിട്ടിട്ട് സെറ്റാക്കണം. കുക്കറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ തട്ടി നിന്നല്ല, ഇതുപോലെ തട്ടി നിന്ന ഭാഗമാണ് ഈ കരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ സൈഡും നോക്കിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ കാണാൻ പറ്റും. അടിയിൽ നമ്മൾ പാത്രം വെച്ചുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ടോട്ടലി നമ്മളിത് സക്സസ് ആട്ടോ. കുക്കറിൽ നമ്മുടെ തന്തൂരി ചിക്കന് സക്സസ് ആണ് സംഭവം. അന്ത്യോളം വെള്ളം കോരി അന്തിക്ക് കലമുടച്ചെന്ന് പറഞ്ഞ മാതിരിയായിട്ടാ നമ്മളിത് ക്രിസ്പി ആക്കാൻ നിന്ന സമയത്ത് അടിയിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, ഓവറായിട്ടില്ല. ഇത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് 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 ചെയ്യണ്ട. കുറച്ചു നേരം ഒന്ന് ഒരു സൈഡ് എടുക്കുക, അതേപോലെ തന്നെ കുറച്ചു നേരം ഒന്ന് മറ്റേ സൈഡും എടുക്കട്ടോ. ഫൈനലി നമ്മുടെ കുക്കറിൽ വെച്ചിട്ട് ഒരു ഫുൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാൻ പോവാണ്. ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടി ഒന്നും ഇങ്ങോട്ട് താങ്ങി പിടിക്കട്ടാ. രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒന്നാണെങ്കിൽ ഒന്നെങ്കിൽ ഒന്നെടുക്കുക.
കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്നായി കൊടുക്കുക. അവിടെയൊക്കെ മസാല ഉണ്ടല്ലോ. നമ്മളാ ലാസ്റ്റ് ഒന്നേ ഫ്രൈ പാനിൽ ഇട്ടിട്ടൊന്ന് ഇതാക്കിയോണ്ട് ചെറിയൊരു ക്രിസ്പിനെസ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേവ് എത്രത്തോളം ആയിട്ടുണ്ടെന്ന് ജസ്റ്റ് നമുക്ക് കണ്ടില്ലേ, ഇവിടെ കയ്യേറ്റിനെ പിടിക്കുമ്പോൾ കണ്ടില്ലേ, അതിനെ പൊളിഞ്ഞ് പോരുന്ന് കണ്ടില്ലേ. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ മസാല ഉണ്ട് കേട്ടോ. ആ മസാലയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. കിഡിലൻ സാധനം കേട്ടോ. നമ്മൾ ഇതൊക്കെ ഹോട്ടലിൽ പോയിട്ട് കഴിക്കണം എന്നല്ല, വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഈ സെൻറ്റർ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമ്മളോട്ട് പൊളിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, കഴിച്ച് നോക്കട്ടെ. ഇതിനാ മസാല കൂടുന്ന സമയത്താണ് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് വരുന്നത്. ഉപ്പ്, പുളി, എരിവ് എല്ലാം പാകട്ടാ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.